ആലപ്പുഴയിൽ വീണ്ടും പ്രകോപന മുദ്രാവാക്യവുമായി പോപ്പുലർ ഫ്രണ്ട് റാലി. റിപ്പബ്ലിക്കിനെ സംരക്ഷിക്കുക എന്ന മുദ്രാവാക്യവുമായി പോപ്പുലർ ഫ്രണ്ട് ആലപ്പുഴയിൽ സംഘടിപ്പിച്ച മാർച്ചിലാണ് ഒരു കുട്ടി പ്രകോപനപരമായ മുദ്രാവാക്യം വിളിച്ചത്. ഇരട്ടക്കൊലപാതകങ്ങളുടെ പശ്ചാത്തലത്തിൽ ജാഗ്രത തുടരുന്നതിനിടെയാണ് പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രകോപനപരമായ മുദ്രാവാക്യം വിളി.
വീട്ടിൽ കാത്തു വെച്ചോളൂ.
അരിയും മലരും വാങ്ങിച്ച് വീട്ടിൽ കാത്തു വെച്ചോളൂ.
ഒന്നുകൂടെ മറന്നടാ, ഒന്നുകൂടെ മറന്നടാ,
ഒന്നുകൂടെ മറന്നടാ, ഒന്നുകൂടെ മറന്നടാ.
കുന്തിരിക്കം വാങ്ങിച്ച് വീട്ടിൽ കാത്തു വെച്ചോളൂ.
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 വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലന്മാർ.
വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലന്മാർ.
മര്യാദക്ക് ജീവിച്ചാ നമ്മുടെ നാട്ടിൽ ജീവിക്കാം.
മര്യാദക്ക് ജീവിച്ചാൽ നമ്മുടെ നാട്ടിൽ ജീവിക്കാം.
മര്യാദക്ക് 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 ജീവിച്ചോ.
മര്യാദക്ക് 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 ജീവിച്ചോ.
മര്യാദക്ക് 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 ജീവിച്ചോ.
മര്യാദക്ക് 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 ജീവിച്ചോ.
മര്യാദക്ക് ജീവിച്ചില്ലേ നമുക്കറിയാം ആസാദി.
മര്യാദക്ക് ജീവിച്ചില്ലേ നമുക്കറിയാം ആസാദ്.
മര്യാദക്ക് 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 ജീവിച്ചോ.
മര്യാദക്ക് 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 ജീവിച്ചോ.
കഴിഞ്ഞ ദിവസം കല്ലുപാലത്ത് നിന്ന് ബീച്ചിലേക്കാണ് പോപ്പുലർ ഫ്രണ്ടിന്റെ മാർച്ചും ബഹുജന റാലിയും നടന്നത്. റാലിക്കിടെയാണ് ഒരു പ്രവർത്തകന്റെ തോളത്തിരുന്ന കുട്ടി പ്രകോപനപരമായ മുദ്രാവാക്യം വിളിച്ചത്. ഇത് മറ്റു പ്രവർത്തകർ ഏറ്റുവിളിക്കുകയും ചെയ്തു. ഹിന്ദു ക്രിസ്ത്യൻ വിഭാഗങ്ങളെ ലാക്കാക്കിയാണ് പ്രകോപനപരമായ മുദ്രാവാക്യമെന്ന് ആരോപണം ഉയർന്നിട്ടുണ്ട്. പ്രകോപനപരമായ മുദ്രാവാക്യങ്ങൾ മുഴക്കിയായിരുന്നു ഇവരുടെ പ്രകടനം. സമീപ ജില്ലകളിൽ നിന്നും കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥരെ ഇവിടേക്ക് നിയോഗിച്ചിരുന്നു. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ യുവജന വിഭാഗമായ ബജ്രംഗ് ദളിന്റെ ഇരുചക്ര വാഹന റാലിയും ഇതേ ദിവസം നടന്നിരുന്നു. ബജ്രംഗ് ദൾ റാലി രാവിലെയും പോപ്പുലർ ഫ്രണ്ട് മഹാസംഗമം വൈകിട്ടുമായിരുന്നു. പോപ്പുലർ ഫ്രണ്ടിന്റെ മതഭീകരത കുട്ടികളിലൂടെ പ്രചരിപ്പിക്കുകയാണെന്നും ഇതിനെതിരെ കേസെടുക്കണമെന്നും ആവശ്യമുയർന്നിട്ടുണ്ട്. കാസ പോലുള്ള സംഘടനകൾ ഇതിനെതിരെ ശക്തമായ പ്രതികരണവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി evening Kerala news channel subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ.